നമസ്കാരം. rahulgandhi ആഗ്രഹിക്കുന്നത് പോലെ ജനങ്ങൾ തെരുവിൽ ഇറങ്ങി പ്രശ്നമുണ്ടാക്കി പ്രക്ഷോഭമുണ്ടാക്കി രാജ്യം മുഴുവൻ പല വിഷയങ്ങളിൽ കലാപം ആളിക്കത്തിക്കാനുള്ള ശ്രമങ്ങൾ പല കുറി നടന്നു. പക്ഷെ അതൊന്നും വിലപ്പോയില്ല. ഈ കഴിഞ്ഞ ദിവസം ഈ ഹരിയാന ഫയൽസ് എന്ന് പറഞ്ഞ് നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഇദ്ദേഹം ഈ ഒരു ആഹ്വാനം നടത്തി, യുവാക്കൾ, വിദ്യാർത്ഥികൾ തെരുവിൽ ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇന്ത്യയിലെ യുവജനതയ്ക്ക്, ഇന്ത്യയിലെ സ്ത്രീകൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഇന്ത്യൻ ഭരണകൂടത്തിൽ അടിയുറച്ച വിശ്വാസവും കരുതലുമാണ്. അതുകൊണ്ട് അവർ ഇറങ്ങുന്നില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ ആലങ്കാരികമായി പറയാം. പക്ഷേ അതിന് ചില സാങ്കേതിക വശങ്ങൾ കൂടിയുണ്ട്. അതായത് ഇന്ത്യയിലെ യുവജനത, ജെൻസി പ്രക്ഷോഭം ഇതൊന്നും ഇവിടെ തെരുവിൽ അരങ്ങേറാത്തതിന് പിന്നിൽ സാങ്കേതികമായ ചില വിഷയങ്ങൾ നമ്മളുടെ ഒരു സുഹൃത്ത് വിലയിരുത്തിക്കൊണ്ട് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, rahulgandhi ആഗ്രഹിക്കുന്നത് പോലെ gen-z എന്തുകൊണ്ട് തെരുവുകളിൽ ഇറങ്ങുന്നില്ല, എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഒരു നേപ്പാളോ bangladesh ഓ സംഭവിക്കാത്തത്? അതിന്റെ ഒരു സാങ്കേതികമായ വിലയിരുത്തലാണ്. നമ്മൾ അതുകൂടി അറിഞ്ഞിരിക്കണം. ഇവിടെ സർക്കാരിനുള്ള വിശ്വാസവും സ്നേഹവും ഒക്കെ കൊണ്ട് തെരുവിൽ ഇറങ്ങാത്തത് മാത്രമല്ല, അതിനകത്ത് ചില സാങ്കേതിക വശങ്ങൾ കൂടി ഉണ്ട്, ചില ടെക്നിക്കൽ ആസ്പെക്ട്സ് കൂടി ഉണ്ട് എന്നതാണ് സത്യം. ശ്രീലങ്കയിലെയും bangladesh ഇലെയും നേപ്പാളിലെയും ഒക്കെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. അവിടുത്തെ ജെൻ സി, അതായത് ജനറേഷൻ ഇസഡ് അല്ലെങ്കിൽ സി എന്ന് വിളിക്കാവുന്ന യുവജനങ്ങൾ കൂട്ടത്തോടെ തെരുവിൽ ഇറങ്ങി അവിടുത്തെ ഭരണകൂടങ്ങളെ പിടിച്ചുകുലുക്കി, ചിലയിടങ്ങളിൽ ഭരണമാറ്റം വരെ കൊണ്ടുവന്നു. ഈ കാഴ്ചകൾ കാണുമ്പോൾ സ്വാഭാവികമായും ഒരു ചിന്ത വരും, എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യയിൽ ഇത് സംഭവിക്കാത്തത്? ചിലർ പറയും ഇന്ത്യയിലെ ജനങ്ങൾ നല്ലവരായതുകൊണ്ടാണ്, മറ്റു ചിലർ പറയും നമ്മുടെ ജനാധിപത്യം അത്രയേറെ ശക്തമായതുകൊണ്ടാണ്. എന്നാൽ ഇതിനെ കുറച്ചുകൂടി പ്രായോഗികമായി ചിന്തിച്ചു നോക്കിയാൽ ഒരു പ്രക്ഷോഭത്തിന് അല്ലെങ്കിൽ ഒരു വലിയ മാറ്റത്തിന് മൂന്ന് ഘടകങ്ങൾ അത്യാവശ്യമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു രാജ്യത്തെ ഭരണകൂടത്തെ വരെ മാറ്റിമറിക്കുന്ന വലിയ പ്രക്ഷോഭം ഉണ്ടാകണമെങ്കിൽ ഈ മൂന്ന് ഘടകങ്ങൾ ഒന്നിച്ച് ചേരണം. ആ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. റീസൺ, അതായത് ഒരു കാരണം ഉണ്ടാകണം. തെരുവിൽ ഇറങ്ങാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന അതിശക്തമായ ഒന്നോ അതിലധികമോ കാരണങ്ങളാൽ ഉണ്ടാകുന്ന ഒരു പൊതുവികാരം, അത് തീർച്ചയായിട്ടും പരിഗണിക്കേണ്ടതാണ്. ബാക്കിംഗ് അഥവാ പിന്തുണ. പ്രക്ഷോഭം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ സാമ്പത്തികവും സംഘടനാപരവുമായ പിന്തുണ. ഭാവിയിൽ ഒരു ഭരണകൂടം രൂപീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ശക്തമായ ഒരു വിഭാഗമുണ്ടാകണം, ഒരു സംഘടനയുണ്ടാകണം. മൂന്ന്, ട്രിഗർ, അതായത് പെട്ടെന്നുള്ള കാരണം, ഉടനടിയുള്ള കാരണം. ആളുകളെ പെട്ടെന്ന് തെരുവിൽ ഇറക്കാൻ ഇടയാക്കുന്ന അഗ്നിക്ക് തീ കൊളുത്തുന്നത് പോലെയുള്ള ഒരു സംഭവം ഉണ്ടാകണം.
സത്യത്തിൽ അയൽ രാജ്യങ്ങളിലേതുപോലെ ഒരു യുവജന പ്രക്ഷോഭത്തിലൂടെ ഇന്ത്യയിൽ ഭരണമാറ്റം അഥവാ റിജൈം ചേഞ്ച് സംഭവിച്ചതിന് സമീപകാലത്ത് നമുക്ക് ഉദാഹരണമുണ്ട്. അത് 2014 പൊതു തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സാഹചര്യമാണ്. അന്നത്തെ UPA ഗവൺമെന്റിനെ താഴെയിറക്കിക്കൊണ്ടായിരുന്നു NDA സർക്കാർ മൃഗീയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ ഏറിയത്. ആ സമയത്തെ സംഭവങ്ങൾ ഈ മൂന്ന് കാരണങ്ങളുടെ കൃത്യമായ ഒത്തുചേരൽ ആയിരുന്നു. ഒന്ന് കാരണം, അതായത് റീസൺ, ജനങ്ങൾ അക്ഷരാർത്ഥത്തിൽ ക്ഷമ നശിച്ച ഒരു അവസ്ഥയായിരുന്നു അന്ന്. ഓരോ ആഴ്ചയും ഓരോ അഴിമതി കേസുകൾ പുറത്തു വരുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ നിലനിന്നിരുന്നു. അഴിമതി കാരണം ജനങ്ങൾ പൊറുതിമുട്ടിയിരുന്നു. UPA സർക്കാരിന്റെ, രണ്ടാം UPA സർക്കാരിന്റെ കാലമാണ്. രാജ്യത്ത് സുരക്ഷാ പ്രശ്നങ്ങൾ രൂക്ഷം. ഡൽഹി, മുംബൈ, ബംഗളൂരു, കോയമ്പത്തൂർ തുടങ്ങിയ തിരക്കുള്ള സ്ഥലങ്ങളിൽ ഭീകരാക്രമണങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ആളുകൾ പുറത്തിറങ്ങാൻ പോലും അന്ന് ഭയപ്പെട്ടിരുന്നു. രാജ്യത്ത് വികസനം മന്ദഗതിയിലായിരുന്നത് കൊണ്ട് യുവജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ബാക്കിംഗ് അഥവാ പിന്തുണ. പ്രക്ഷോഭത്തിന് ശക്തമായ സംഘടിത പിന്തുണ ലഭിച്ചു. അണ്ണാ ഹസാരെ മൂവ്മെന്റ് ആയിരുന്നു യുവാക്കൾക്ക് ഏറ്റവും വലിയ പ്രചോദനം. ഈ അഴിമതി വിരുദ്ധ സമരത്തിന് പിന്നിലായിരുന്നു ലക്ഷക്കണക്കിന് യുവാക്കൾ അണിനിരന്നത്. ഇതോടൊപ്പം ഭരണമാറ്റം വാഗ്ദാനം ചെയ്തുകൊണ്ട് ശക്തമായ ഒരു രാഷ്ട്രീയ പാർട്ടി അഥവാ BJP അഴിമതിയില്ലാത്ത ഒരു ഭരണവും വികസനവും വാഗ്ദാനം ചെയ്ത് രംഗത്തുണ്ടായിരുന്നു. അതായത് ഈ പ്രക്ഷോഭത്തിന് ഭാവിയിൽ ഒരു ഗവൺമെന്റ് രൂപീകരിക്കാൻ സാധിക്കും എന്ന് ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു സ്ഥാപനപരമായ പിന്തുണ ലഭിച്ചു. അതായത് BJP അവിടെ ഉണ്ട്. ട്രിഗർ, ഉടനടിയുള്ള കാരണം. പെട്ടെന്ന് രാജ്യമെമ്പാടുമുള്ള യുവാക്കളെ തെരുവിൽ ഇറക്കാൻ ഇടയാക്കിയത് ഡൽഹിയിലെ നിർഭയ സംഭവമായിരുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ രാജ്യമെമ്പാടും പ്രതിഷേധം ആളിക്കത്തി. അത് നിലവിലെ ഭരണകൂടത്തിന് എതിരായ, അതായത് UPA സർക്കാരിന് എതിരായ ജനവികാരത്തെ കൂടുതൽ ശക്തമാക്കി. ഈ മൂന്ന് ഘടകങ്ങൾ ഒത്തുചേർന്നപ്പോൾ ഭരണമാറ്റം എന്ന ലക്ഷ്യത്തിലേക്ക് ജനകീയ വികാരം വഴിതിരിച്ച് വിടാൻ സാധിച്ചു. ഇന്ന് ഇന്ത്യയിൽ എന്തുകൊണ്ട് ഇത് സംഭവിക്കുകയില്ല എന്നുകൂടി വിലയിരുത്തണം. അതിന് മുന്നോടിയായിട്ടാണ് ഈ കാരണങ്ങൾ പറഞ്ഞത്. ഇന്ത്യയിലെ ഇന്നത്തെ കാര്യങ്ങളിലേക്ക് തിരികെ വരുമ്പോൾ ഈ മൂന്ന് ഘടകങ്ങളിൽ ഒന്നുപോലും കാര്യമായ ശക്തിയോടെ നിലനിൽക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതായത് പെട്ടെന്നൊരു പ്രക്ഷോഭത്തിനോ ഒരു തെരുവിൽ ഇറങ്ങിയുള്ള കലാപത്തിനോ ഒരു വലിയ പ്രതിഷേധ സമര നിരക്കോ ഒന്നും ഉള്ള സാധ്യത ഇന്ത്യയിൽ ഇല്ല. ഭരണപരമായും രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും ഇല്ല എന്നതാണ് സത്യം. രാജ്യവ്യാപകമായി ആളുകളെ തെരുവിൽ ഇറക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു റീസൺ, ഒരു ജെനുവിൻ റീസൺ ഇന്ന് ഇന്ത്യയിൽ ഇല്ല. ഇന്ത്യയിൽ പല പ്രശ്നങ്ങൾ ഉണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത് പല സംസ്ഥാനങ്ങളിൽ പല രീതിയിലാണ്. ഉദാഹരണത്തിന് നമ്മൾ കേൾക്കാറുണ്ട്, വോട്ട് ചോരി ഒരു കാരണമല്ലേ, എന്തുകൊണ്ടാണ് ആളുകൾ തെരുവിൽ ഇറങ്ങാത്തത് എന്നൊക്കെ. എന്നാൽ സത്യം പറഞ്ഞാൽ ഈ വിഷയം ഇന്ത്യൻ ജനസംഖ്യയുടെ 1% ആളുകൾ എങ്കിലും കാര്യമായി ചർച്ച ചെയ്യുന്നുണ്ടോ എന്ന് സംശയമാണ്. കോൺഗ്രസുകാർ പോലും ചർച്ച ചെയ്യുന്നില്ല, ഇന്ത്യ മുന്നണിയിലെ ആളുകൾ പോലും ചർച്ച ചെയ്യുന്നില്ല. പിന്നെയാണ് ജനങ്ങൾ.
ബാക്കിംഗ് അഥവാ പിന്തുണ. നിലവിലെ സർക്കാരിനെ താഴെയിറക്കി ഭാവിയിൽ ഒരു സുസ്ഥിരമായ ഗവൺമെന്റ് രൂപീകരിക്കാൻ സാധിക്കും എന്ന് ജനങ്ങൾക്ക് വിശ്വാസം നൽകുന്ന സംഘടനാപരമായും സാമ്പത്തികമായും ശക്തമായ ഒരു കൂട്ടായ്മയോ അല്ലെങ്കിൽ ഏകീകൃതമായ ഒരു പ്രതിപക്ഷ ശക്തിയോ ഇപ്പോഴില്ല. യുവാക്കൾക്ക് ഇന്ന് ഒരു സമരത്തിൽ പങ്കെടുത്താൽ നാളെ അത് ഒരു വിജയത്തിലേക്ക് എത്തിച്ചേരും എന്ന പ്രതീക്ഷ നൽകാൻ ഒരു ശക്തിക്കും കഴിയുന്നില്ല. യുവാക്കൾക്ക് പ്രതീക്ഷ നൽകുന്ന കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികളായാലും പ്രതിപക്ഷ സഖ്യങ്ങളായാലും വേണ്ടത്ര മികവ് പുലർത്തുന്നില്ല. അടുത്തത് പെട്ടെന്നുള്ള ഒരു കാരണം, ട്രിഗർ. അത്തരമൊരു പ്രക്ഷോഭത്തിന് തിരികൊളുത്തുന്ന ഒരു ട്രിഗർ സംഭവം ഇതുവരെ ഉണ്ടായിട്ടേയില്ല. വോട്ട് ചോരി അല്ലെങ്കിൽ EVM അട്ടിമറി വിഷയത്തെക്കുറിച്ച് ഒന്നുകൂടി സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന ചർച്ചകളൊക്കെ കാണുമ്പോൾ തോന്നാം രാജ്യം മുഴുവൻ ഈ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. രാജ്യമൊട്ടാകെ ആളുകൾ ചർച്ച ചെയ്യുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും സത്യത്തിൽ ഇന്ത്യയിൽ ആകെ കോഴിക്കോട് പോലുള്ള ചിലയിടങ്ങളിൽ മാത്രമാണ് ഇത്തരം ചർച്ചകളും സംവാദങ്ങളും നടക്കുന്നത്. അതൊരു ദേശീയ വികാരമായി മാറുന്നില്ല. ഒരു ദേശീയ പ്രക്ഷോഭത്തിന് വേണ്ട പൊതുവികാരം, പിന്തുണ, ട്രിഗർ എന്നിവയിൽ ഒന്നുപോലും ഇന്ത്യയിൽ കാര്യമായി നിലനിൽക്കുന്നില്ല. അതുകൊണ്ടാണ് അയൽ രാജ്യങ്ങളിൽ സംഭവിക്കുന്നത് പോലെ ഒരു ഭരണമാറ്റ പ്രക്ഷോഭം ഇന്ത്യയിൽ ഉണ്ടാകാത്തത് എന്ന സാങ്കേതികമായ വിലയിരുത്തലാണ് നടത്തിയിരിക്കുന്നത്. പ്രേക്ഷകർക്ക് കാര്യം മനസ്സിലായി കാണും എന്ന് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ മനഃപൂർവ്വം ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ചീറ്റിപ്പോവുകയുള്ളൂ. പ്രശ്നം എന്തെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അതും ചീറ്റിപ്പോവുകയാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ ശക്തമായ ഒരു ഭരണം ഇവിടെ ഉള്ളതുകൊണ്ട്, ശക്തമായ ഒരു ഭരണ സംവിധാനം ഇന്ത്യയിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാത്തത്. പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമല്ലേ, അല്ലെങ്കിൽ ഉണ്ടാക്കിയെങ്കിൽ മാത്രമല്ലേ ഇവർക്ക് തെരുവിൽ ഇറങ്ങാൻ പറ്റുകയുള്ളൂ. rahulgandhi പറയുന്നത് കേട്ട് അന്നാ നാളെ തെരുവിലേക്ക് ഇറങ്ങിയേക്കാം എന്ന് ധരിക്കുന്ന 1% ജനത പോലും ഇന്ത്യയിൽ ഇന്നില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഇവിടെ മലയാള മാധ്യമങ്ങളും ചില സമൂഹ മാധ്യമങ്ങളും കിടന്ന് അലക്കുന്നത് പോലെ ഇതൊന്നും ഇന്ത്യയിൽ അല്ലെങ്കിൽ രാജ്യതലത്തിൽ ഇതൊന്നും, ദേശീയ തലത്തിൽ ഇതൊന്നും വലിയ ചർച്ചയാകുന്നുമില്ല എന്നതാണ് വാസ്തവം.